പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയുടെ ആരോഗ്യ മേഖലയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ പ്രശ്നം വേണ്ടത്ര രോഗികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യവും സാഹചര്യവും എന്തുകൊണ്ട് medical college അധികൃതർ ഒരുക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ, ഇപ്പോൾ കിടക്കകളില്ലാതെ ബുദ്ധിമുട്ടുന്ന രോഗികൾ, പായയിൽ കിടന്നുറങ്ങുന്ന രോഗികൾ, ടോയ്ലറ്റ് ക്ലീൻ അല്ലാത്ത വിധത്തിൽ അവിടെ കിടക്കുന്ന സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുന്ന രോഗികൾ, ഇതൊക്കെ കൃത്യമായും സൂപ്പർവൈസ് ചെയ്യുകയും വേണ്ടത്ര പരിപാലനമില്ലാതെ പോവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? സ്വാഭാവികമായും സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയാം സർക്കാരിന്. പക്ഷേ അടിയന്തരമായി ശ്രദ്ധ പതിയേണ്ട മേഖലയാണല്ലോ ഇത്. നമുക്കൊപ്പം അരുൺ സോളമനുണ്ട്. Arun Solomon, good morning Arun. Arun, നമ്മുടെ ഇന്നലെ പകർത്തിയ മെഡിക്കൽ കോളേജിനുള്ളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ്. അതിൽ പലരും നമ്മളോട് അഭിപ്രായപ്പെടുന്നത് അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ പോരാ എന്നാണ്. ശരിയാണ്, അവിടെ കൂടുതൽ രോഗികൾ എത്തുന്നുണ്ട്, വേണ്ടത്ര രീതിയിൽ അവർക്ക് സേവനം നൽകാൻ ഡോക്ടർമാർ നെട്ടോട്ടം ഓടുന്നുണ്ട്. ഉള്ള പരിമിതികൾ വെച്ചുകൊണ്ട് മികച്ച സേവനം നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിലും പരിമിതികളേറെയാണ് എന്ന കാഴ്ചയല്ലേ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ കണ്ടത് തിരുവനന്തപുരത്ത്.
അരുൺ, ഒരു സംശയവും വേണ്ട. കാരണം ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് അവിടെ നമ്മൾ ഇന്നലെ കണ്ടത്. കാരണം ജനറൽ മെഡിസിൻ വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു ദിവസം ദിനംപ്രതി എത്തുന്നത്. ആയിരക്കണക്കിന് മനുഷ്യന്മാർ അഭയം തേടുന്ന ഒരു ആശുപത്രിയാണ് തലസ്ഥാനത്തെ medical college. അത് കേവലം തിരുവനന്തപുരത്തെ മാത്രം മനുഷ്യന്മാർ വന്നു ചേരുന്നതല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ഏറ്റവും ഒടുവിലത്തെ ആശ്രയമാണ്. അങ്ങനെ വരുന്ന മനുഷ്യന്മാർ അവിടെ എത്തുമ്പോൾ ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കാണാനാവുക. കാരണം മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ തന്നെ അവിടെ പ്രധാനമായും രോഗികൾ ആശ്രയിക്കുന്നത്, പ്രത്യേകിച്ചും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ വരുന്നത് തന്നെ മരുന്നുകൾ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ്. പ്രത്യേകിച്ചും ഹൃദയത്തിന് സംബന്ധമായിട്ടുള്ള രോഗികൾ അവിടെ എത്തുന്നത് തന്നെ ഏറ്റവും മികച്ച ഡോക്ടർമാരുണ്ടെന്നുള്ളത് തന്നെയാണ് അവർ വെളിപ്പെടുത്തുന്നത്. കാരണം അതുകൊണ്ടാണ് പ്രൈവറ്റ് ആശുപത്രികളിൽ പോകാതെ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ നല്ല ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാരുടെ സേവനം കിട്ടുന്നതിനോട് ഒപ്പം തന്നെ മരുന്നുകൾ കൂടി കിട്ടിയാൽ അവർക്ക് അത് ഏറ്റവും വലിയ ഒരു ആശ്വാസമായി മാറും. പക്ഷേ ഇന്നലെ അവിടുത്തെ ഫാർമസിയിൽ പോയപ്പോൾ തന്നെ ആ ഫാർമസികൾ കണ്ട കാഴ്ച, പലരും അസ്പറിൻ പോലുള്ള മെഡിസിനുകൾ മാത്രം വാങ്ങിക്കൊണ്ട് പുറത്തു പോയി മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെയുള്ള മാസം, പ്രതിമാസം അയ്യായിരം രൂപ വരെ ചെലവ് വരുന്ന മരുന്നുകൾ വാങ്ങി തിരികെ മടങ്ങി പോകേണ്ടുന്ന ഒരവസ്ഥ. രാവിലെ വെളുപ്പിനൊക്കെ പുലർച്ചെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത് ഉച്ചയ്ക്കും വൈകുന്നേരത്തോടും അടുപ്പിച്ചായിരിക്കും തിരികെ വീട്ടിൽ പോകുക. ഇങ്ങനെ ആ ഒരു അവസ്ഥ അവിടെ ഉണ്ട്. മറ്റൊന്ന്, ഈ അടുത്തിടെയായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് അവിടുത്തെ മാസ്റ്റർ പ്ലാൻ വന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയത്. അങ്ങനെ പൊളിച്ചു മാറ്റിയപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട വാർഡുകളിൽ പ്രധാനമായും ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ തന്നെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിടക്കകളാണുള്ളത്. ഇനിയും അധികമായിട്ട് മുന്നൂറ് കിടക്കകൾ വേണം. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ കോറിഡോറിലും ശുചിമുറിയിലും അടക്കം രോഗികൾ കിടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടത്. രക്തം സഹിതം, രക്തം അടക്കേണ്ടുന്ന രോഗികൾ സഹിതം അവിടെ തറയിൽ കിടന്നുകൊണ്ട് അനുഭവിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ അത് തീർത്തും കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ്. പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ എത്തുമ്പോൾ വലിയൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റ കാഴ്ചകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ടി വി പുറത്തുവിട്ടത്. അതെന്തായാലും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഒരുപക്ഷെ ആരോഗ്യവകുപ്പ് മന്ത്രിയോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുന്ന പെട്ടിട്ടുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചാൽ മാത്രമേ ഒരുപക്ഷെ ഇത് ബന്ധപ്പെട്ട അധികൃതർ അറിയുകയുള്ളൂ. അതിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. നേരത്തെ തന്നെ ഡോക്ടർ ഹാരിസ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തിയപ്പോൾ തന്നെ ഇത് ആരോഗ്യവകുപ്പ് മന്ത്രി അറിഞ്ഞില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് അതിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ഇതിൽ പ്രവർത്തിക്കേണ്ടത്, അതായത് ഉത്തരവാദിത്തപ്പെട്ട ഇടനിലക്കാരുണ്ട്.
Right,
അത് കൃത്യസമയത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ നേരത്തെ തന്നെ പരിഹാരം കാണാം. മറ്റൊന്ന്, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധി തീർത്തുമുണ്ട്. കാരണം മരുന്ന് ക്ഷാമത്തിന് വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോഴും തുടരുന്നത്. ആയിരത്തി പതിനാല് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം ഈ മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടത്. പക്ഷേ നിലവിൽ ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് വെറും മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ്. നിലവിൽ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഇനി നൽകേണ്ടുന്ന കുടിശ്ശിക എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ വീണ്ടും നൽകേണ്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ വരുമ്പോൾ മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് തന്നെ ഇതിനൊരു അടിയന്തരമായിട്ടുള്ളൊരു പരിഹാരം കേരളത്തിലെ ആരോഗ്യ വകുപ്പ്, അത് മാത്രമല്ല ധനകാര്യ വകുപ്പും ഇടപെട്ടുകൊണ്ട് നടത്തിയാൽ മാത്രമേ രോഗികളുടെ ഈ ദുരിതത്തിന് ഒരു ശാശ്വതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഒരു പരിഹാരം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അരുൺ.
thank you. Arun സോളമനാണ് നമുക്കൊപ്പം ചേർന്നത്.